ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാസർഗോഡ് പൈവാളിക എന്ന് പറയുന്ന സ്ഥലത്ത് 15 വയസ്സുള്ള 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ 26 ദിവസം മുമ്പ് കാണാതാവുന്നു. അതേ ദിവസം തന്നെ ആ നാട്ടിലുണ്ടായിരുന്ന ഈ വീടുമായിട്ട് അടുത്ത് ഇടപഴകിയിരുന്ന 42 വയസ്സുള്ള പ്രദീപ് എന്ന് പറയുന്ന ഓട്ടോക്കാരനെയും കാണാതാകുന്നു. ഫെബ്രുവരി 12-ാം തീയതി പുലർച്ചെ 4 മണിക്കാണ് ഈ കുട്ടിയെ കാണാതാവുന്നത്. കാണാതായി 26 ദിവസം കഴിഞ്ഞ് ആ കുട്ടീന്റെ വീട്ടിൽ നിന്ന് 200 മീറ്റർ മാത്രം ദൂരമുള്ള ചെറിയൊരു കുറ്റിക്കാട്ടിൽ നിന്ന് ഈ രണ്ടുപേരുടെയും ശരീരം തൂങ്ങി മരിച്ച നിലയിൽ കിട്ടുകയാണ്. നിങ്ങളോട് ആലോചിക്കേണ്ട കാര്യം, 26 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ കുട്ടീന്റെയും ആ പ്രദീപിന്റെയും ശരീരം മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതും വീടിന്റെ 200 മീറ്റർ അകലെ. നമ്മുടെ പോലീസ് എന്ത് മണ്ണാങ്കട്ടയാണ് ചെയ്യുന്നത്. ഓരോ കേസ് അന്വേഷിക്കുമ്പോൾ നമ്മൾ കൈകൊട്ടി അവരെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പക്ഷെ അവരെ തന്നെ പറയിപ്പിക്കാൻ വേണ്ടി കോംപ്ലിക്കേറ്റഡ് ആവില്ലായിരുന്നു. ഇതിപ്പം കംപ്ലീറ്റ് ദുരൂഹതയാണ്. ഈ ബോഡി 26 ദിവസം കൊണ്ട് ആരും എന്തുകൊണ്ട് കണ്ടില്ല? ഈ ബോഡിക്ക് എന്തുകൊണ്ട് സ്മെല്ല് വന്നില്ല? ഈ പ്രദീപ് ഈ പെങ്കൊച്ചും തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ പ്രദീപ് ഈ പെങ്കൊച്ചിനെ അപായപ്പെടുത്തിയതാണോ? ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. കേരളത്തിൽ ഏതൊരു പട്ടിക്കാട്ടം വെള്ളത്തിൽ പോയ കേസാണെങ്കിലും ആദ്യം എടുക്കുന്ന മൊബൈൽ ലൊക്കേഷനാണ്. ഈ കേസിലെ മൊബൈൽ ലൊക്കേഷൻ എടുക്കാൻ 26 ദിവസം വേണ്ടി വന്നു. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തന്നെ വേണം. പോലീസിന്റെ അനാസ്ഥ ഈ ഒരു കേസിൽ ഉടനീളം കാണാൻ പറ്റുന്നതാണ്. കൂടുതലൊന്നും എനിക്കിതിനെപ്പറ്റി പറയാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ബൈ.